ഒരു പതിറ്റാണ്ടിനിപ്പുറം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിജയത്തിനായിരുന്നു പ്രിയങ്കയ്ക്ക് അവസരം കിട്ടിയത്. കന്നിയങ്കത്തിൽ 6 ലക്ഷത്തിലധികം വോട്ടുകൾ നേടുന്ന ആദ്യ സ്ഥാനാർത്ഥി ഒരുപക്ഷെ പ്രിയങ്കയായിരിക്കും. ഇനി പ്രിയങ്കയുടെ അങ്കം അങ്ങ് ഡൽഹിയിൽ പാർലമെന്റ് സഭയിലായിരിക്കും. രാഹുൽ ഗാന്ധിക്കൊപ്പം പ്രിയങ്ക കൂടിയെത്തുമ്പോൾ പാർലമെന്റ് രംഗങ്ങൾ ഇനി കൊഴുകൊഴുക്കും. ഒരു സ്ഥാനത്തുമല്ലാതിരുന്ന കാലത്തും സമൂഹത്തിലെ വിഷയങ്ങളിൽ പ്രിയങ്ക പല ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഇതാ സംബാൽ വിഷയത്തിലും പ്രിയങ്ക ഇടപെടുകയാണ്. സംബാലിലെ സംഘർഷത്തിൽ സുപ്രീം കോടതി ഇടപെടണമെന്ന് നിയുക്ത എംപിയും AICC general സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടുകൊണ്ടെത്തുകയാണ്. ഉത്തർപ്രദേശിൽ അപ്രതീക്ഷിതമായി ഉണ്ടായ സംഘർഷത്തിൽ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നിലപാട് അത്യന്തം ദൗർഭാഗ്യകരമാണെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. ഷാഹി ജുമാ മസ്ജിദിലെ സർവേ തടയുന്നതിനിടയിലുണ്ടായ പോലീസ് വെടിവെപ്പിൽ 3 മുസ്ലിം യുവാക്കൾ കൊല്ലപ്പെട്ട സംഭവത്തിലാണ് പ്രതിഷേധം ഉയരുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രിയങ്കയുടെ ഇടപെടലും വരുന്നത്. ഇത്രയും സെൻസിറ്റീവായ ഒരു വിഷയത്തിൽ രണ്ട് പക്ഷത്തിനും പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാൻ സർക്കാർ ബാധ്യസ്ഥരാണെന്നും പ്രിയങ്ക ഗാന്ധി ചൂണ്ടിക്കാട്ടി. സർക്കാർ തന്നെയാണ് സംഭാലിലെ അന്തരീക്ഷം കലുഷിതമാക്കിയതെന്നും പ്രിയങ്ക പറഞ്ഞു. ഇരു വിഭാഗത്തെയും വിശ്വാസത്തിലെടുക്കാതെ ഭരണകൂടം തിടുക്കപ്പെട്ട് സ്വീകരിച്ച നടപടി ഇത് അതിന്റെ ഫലമാണെന്നും പ്രിയങ്ക ചൂണ്ടിക്കാട്ടി. സർവേ നടപടിക്രമങ്ങൾക്കും പരിശോധനകൾക്കും സർക്കാർ കൂടുതൽ പരിഗണന നൽകിയില്ല എന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. സംഭാൽ വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെട്ട് നീതി നടപ്പിലാക്കണമെന്നും പ്രിയങ്ക ആവശ്യപ്പെട്ടു. അധികാരത്തിലിരുന്ന് വിവേചനവും അടിച്ചമർത്തലും ഭിന്നിപ്പും പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് ജനങ്ങളുടെ താല്പര്യമോ രാജ്യ താല്പര്യമോ അല്ല എന്നാണ് പ്രിയങ്ക എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടിയത്. ഇതേ സാഹചര്യത്തിലാണെങ്കിലും സമാധാനം നിലനിർത്തണമെന്ന് സംസ്ഥാനത്തെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നതായിട്ടും പ്രിയങ്ക പറഞ്ഞു. അതേസമയം തകർപ്പൻ വിജയം സമ്മാനിച്ച വയനാട്ടുകാരുമായി നേരിട്ട് ആശയവിനിമയം നടത്താൻ മലയാളം പഠിക്കാൻ ഒരുങ്ങുകയാണ് പ്രിയങ്ക ഗാന്ധി. ജനങ്ങളോട് നേരിട്ട് സംവദിക്കുന്നതിനോടൊപ്പം നിവേദനങ്ങൾ വായിക്കാനും മനസ്സിലാക്കാനുമാണ് മലയാളം പഠനത്തിലൂടെ പ്രിയങ്ക ലക്ഷ്യമിടുന്നത്. അതിനായി ഒരു അധ്യാപികയെ ഏർപ്പെടുത്തുന്ന തീരുമാനം എത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കന്നി അങ്കത്തിനിറങ്ങിയ പ്രിയങ്ക ഗാന്ധിക്ക് മിന്നും ജയമാണ് വയനാട്ടിലെ വോട്ടർമാർ സമ്മാനിച്ചത്. 4.10 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു പ്രിയങ്കയ്ക്ക് കിട്ടിയത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവും സഹോദരനുമായ മുൻ വയനാട് MP Rahul Gandhi കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയ ഭൂരിപക്ഷവും മറികടക്കുന്ന ജയമായിരുന്നു പ്രിയങ്കയ്ക്ക് കിട്ടിയത്. പോളിംഗിലെ കുറവ് പ്രിയങ്കയുടെ വിജയത്തിന് തിളക്കം കുറച്ചതുമില്ല.
4,10,931 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് പ്രിയങ്ക കൊയ്തത്. 6,22,338 വോട്ടുകൾ പ്രിയങ്ക നേടുകയും ചെയ്തു. LDF സ്ഥാനാർത്ഥി സത്യൻ മൊകേരി 2 ലക്ഷത്തിൽ പരം വോട്ടുകളും BJPയുടെ സ്ഥാനാർത്ഥി നവ്യ ഹരിദാസ് 1 ലക്ഷത്തിൽ പരം വോട്ടുകൾ മാത്രമാണ് നേടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ LDFന്റെ ഏറ്റവും മോശമായ പ്രകടനമായിരുന്നു ഇത്. ഇത്തവണ നില മെച്ചപ്പെടുത്തുമെന്ന് അവകാശപ്പെട്ട LDF ചരിത്രത്തിലെ ഏറ്റവും മോശം പ്രകടനത്തിൽ ഒതുങ്ങിപ്പോയി. അതേസമയം വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമായിരിക്കും പാർലമെന്റിൽ പ്രിയങ്ക ഉന്നയിക്കാൻ പോകുന്ന പ്രധാന വിഷയമെന്നും കാണാം.